ഹായ്, അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇപ്പം ഞാനുള്ളത് നമ്മൾ ഉപ്പുതറ ഉപ്പുതറ റോഡാട്ടോ ഈ കാണുന്നത്. വാഗമൺ ഉപ്പുതറ റോഡാണിത്. അപ്പോൾ നമ്മളിങ്ങോട്ട് നടന്നു വരുന്ന വഴിക്ക് ഇവിടെ ഒരു ബ്രോ നിന്ന് വണ്ടി കഴുകുന്നുണ്ട്. ബ്രോയുടെ സ്ഥലം അപ്പോൾ എവിടെയാ? എവിടെ? രാമക്കൽമേട്. വണ്ടി കഴു- ഓ, അപ്പോൾ ഇവിടെ നിർത്തി വണ്ടി കഴുകാനായിട്ട് നിർത്തിയതാണ്. Okay okay. ഒരു നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. ഒരു പാറപ്പുറത്തുനിന്ന് ഒരു നൈസ് വെള്ളച്ചാട്ടമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. നമുക്കൊന്ന് എന്തൊക്കെയായാലും ഒന്ന് കുറച്ച് മുകളിലോട്ട് കയറി നോക്കാം. ഇതുണ്ട് ഇവിടെ ഒരു ഹോം സ്റ്റേ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. പിന്നെ ഒരു ചെറിയ ഒരു മലയും കൂടിയുണ്ട് കേട്ടോ, ഒരു മലനിരയും കൂടിയുണ്ട്. നമ്മൾ എന്തൊക്കെയായാലും ഇപ്പോൾ അവശതയായി നിൽക്കുകയാണ്, അവശതനാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മലമുകളിലോട്ട് കയറാനുള്ള ആവതില്ല. അപ്പോൾ എന്തൊക്കെയായാലും നമുക്ക് തിരിച്ച് ഈ റൂട്ടിൽ തന്നെ പോവാം. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. വേറൊന്നുമല്ല, പാറപ്പുറത്ത് ഒരു ഗ്രാമം. അതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്, നമ്മുടെ കണ്ടന്റ് അതാണ്. വേറൊന്നുമില്ല, ആ സ്ഥലം ഏതാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഇപ്പൊ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലം പോലും എനിക്ക് കറക്റ്റ് അറിയില്ല. ഇതൊന്ന് ക്രോസ് ചെയ്യണം. അപ്പോൾ ആ സ്ഥലത്തെ അവിടെ ചെന്നിട്ട് നമ്മളത് ആ സ്ഥലത്തിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. നമുക്ക് നമ്മളിനി കാണാൻ പോകുന്നത് ആ ഒരു കാഴ്ചയാണ്. ഹായ്, അപ്പോൾ നമ്മൾ ആ പറഞ്ഞ ആ ഒരു സ്പോട്ടിലെത്തി കേട്ടോ. പുതുലയം അങ്ങനെ കേട്ടോ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. ഇതുണ്ടോ, നേരെ അങ്ങോട്ട് നോക്കി, പാറപ്പുറത്താണ് ഒരുപാട് വീടുകൾ. അപ്പോൾ ആ ഒരു കാഴ്ചകളാട്ടോ നമ്മളിനി കാണാൻ പോകുന്നത്. നമുക്ക് ഇതുവഴി മുകളിലോട്ടൊന്ന് കയറാം, ആ വീടിൻ്റെയൊക്കെ ഭാഗത്തോട്ട് പോവാം. ഓ, തെന്നലാണെന്ന് തോന്നണു. തെന്നുവാ?
ആ ഇല്ല, അങ്ങ് അപ്പുറത്തിലേക്ക് വാ.
ഓ, ചേച്ചി ഇവിടെ താമസിക്കുന്നതാണോ? വീട് മേളിലാണ്. എല്ലാം ഈ പാറപ്പുറത്ത് തന്നെയാണോ ഈ വീടുകളെല്ലാം?
അതെ,
കൊള്ളാലോ. ദൈവമേ, തെന്നുന്നുണ്ട്,
ആ നോക്കുക, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ സാധനം.
വലിയ കഷ്ടപ്പോ. അപ്പൊ ഈ നല്ല ചൂട് സമയത്തൊക്കെ ഒരു രക്ഷ ഉണ്ടാവൂലേ? നല്ല ചൂടാവൂലേ?
അങ്ങനെ ഒന്നും അത്ര ചൂടോ? ആ ആ ആ ഇപ്പൊ എല്ലാം ഇവിടെ തന്നെ സ്ഥലം മേടിക്കുന്നേ.
ചൂടൊന്നുമില്ല, തണുപ്പുള്ള സ്ഥലമായതുകൊണ്ട് അങ്ങനെ പ്രശ്നമൊന്നുമില്ലല്ലേ? ഓ,
എല്ലാം അങ്ങോട്ടല്ലേ വന്ന് സ്ഥലം മേടിക്കുന്നേ.
ഇവിടെ സ്ഥലം കൊടുക്കുന്നുണ്ടോ ഈ പാറപ്പുറത്ത്?
ആ
അപ്പൊ ഇതെങ്ങനെ വീട് വെക്കൂ ഇവിടെ?
ആ അയ്യോ, അങ്ങോട്ട് പോയി നോക്കി. അത് ആ സ്ഥലമൊക്കെ വേറെ ഉപയോഗ പിടിച്ച് ഇപ്പം അവിടെ നിന്ന് അവിടെയാ കൊടുക്കുന്നു. അത് മേളി ആ മരം കൂട്ടം കാണുന്നില്ലേ?
ഓ
അവിടെയൊക്കെ എറണാകുളത്തുകാർ അങ്ങോട്ടുള്ളവരൊക്കെ മേടിച്ച് വെക്കുക.
ഓ, റിസോർട്ടൊക്കെ പണിയാനായിരിക്കും.
പാട്ട് പാട്ടായിട്ട് കൊടുക്കുക.
ഓ ഓ, ഇവിടെ കുറച്ച് കോഴികളെയൊക്കെ കാണാം.
അത് മേലെ ആ മല കയറി ഇതിലേ പോയ ആ മല.
എന്താ ചേച്ചി?
കയറി നോക്കിയാൽ നല്ല അറിയാം.
ഓ ഓ ഏതിലെയാ?
ഇതിലേ പോണം. ഇതിലെ ഇതിലെ.
ഈ വഴിയല്ലേ?
ആ, അവിടെ നല്ല തോടുണ്ട്.
ആണല്ലേ? ഓക്കെ. അപ്പോൾ ആ ചേച്ചി പറഞ്ഞ് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും നല്ല നല്ല കാഴ്ചകളാണ്. നമ്മൾ എന്തൊക്കെയാലും ആ വഴി പോവുകയാണേ. നോക്കിക്കേ, എല്ലാ വീടുകളും പാറപ്പുറത്താണ്. ഇവിടെ ഒരു വീടുണ്ട്, അതുപോലെ തന്നെ ഈ കാണുന്ന സ്ഥലത്തൊരു വീടുണ്ട്, പിന്നെ അതിൻ്റെ ആ സൈഡിലുണ്ട്, പിന്നെ അങ്ങോട്ട് ഒരുപാട് വീടുകളുണ്ട്. നമ്മൾ ആ മലയുടെ ടോപ്പിലോട്ട് കയറുക കേട്ടോ. അപ്പോൾ ഈ വഴി അങ്ങോട്ട് പോകാമെന്നാണ് ആ ചേച്ചി പറഞ്ഞത്. ഇവിടെയൊക്കെ വീടുകളാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾ മനസ്സിലായില്ലേ? സംഭവം ഈ ഒരു പാറയുടെ പുറത്താണ് ഈ ഒരു ഗ്രാമം, പുതുലയം. അയ്യോടാ, ഒരു പട്ടി കിടപ്പുണ്ടല്ലോ. അപ്പോൾ ചേച്ചി പറഞ്ഞ പോലെ ഇവിടെ മുകളിലൊക്കെ ഓരോ എറണാകുളത്തൊക്കെയുള്ള ആൾക്കാർ വന്ന് സ്ഥലം വാങ്ങിച്ചു എന്നാണ് പറഞ്ഞത്. തോട്ടത്തിൽ പോവാ. അപ്പൊ ഈ കാണുന്നത് വാഗമൺ പഞ്ചായത്തിലെ നാലാം വാർഡാ കേട്ടോ. നാലാം വാർഡെന്ന് പറഞ്ഞാൽ പാറപ്പുറത്തുള്ള നാലാം വാർഡ്. ഇത് ഇവിടുന്നൊരു നീർച്ചാല് വരുന്നുണ്ട് ആ മലയുടെ മേളിൽ നിന്ന്. മഴ ചെറുതായിട്ട് തൂളുന്നുണ്ട്. ഇത് നോക്കി ഇവിടം വരെയും കാറ് വരെയും കയറി വരും കേട്ടോ. ഇത് ഇവിടെ ഒരു നല്ലൊരു വഴിയുണ്ട്. നമ്മൾ വന്ന വഴിയല്ല, നമ്മൾ വന്ന വഴി കൂടാതെ ഒരു കോൺക്രീറ്റ് റോഡ് ഇതുണ്ടോ ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. ദേ ഇവിടെ കാറൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ റോഡിൽ തന്നെ നേരെ മുകളിലോട്ട് പോകാം കേട്ടോ. ആ മണ്ടയിലില്ലേ, അതിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കാഴ്ചയുടെ മൊത്തത്തിലുള്ള ഒരു വ്യൂ കിട്ടും. നമുക്ക് എന്തൊക്കെയാലും ആ മുകളിൽ വരെ കയറാം. അപ്പോൾ നല്ല മഴ തുടങ്ങി കേട്ടാ. കുറേ നേരമായിട്ട് ഇടവിട്ട് ഇടവിട്ടിങ്ങനെ മഴ പെയ്യുന്നുണ്ട്. നല്ല റോഡായിരുന്നു കേട്ടോ ഈ വഴി. ഇത് കണ്ടോ, ദേ നേരെ താഴത്തോട്ട് നോക്കി, നല്ല വഴിയാണ്. പക്ഷെ നമ്മൾ അവിടെയാ വണ്ടി വെച്ചത്. നമുക്ക് വണ്ടിയിൽ നേരെ ഇങ്ങോട്ട് കയറായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഈ മലയുടെ ഏറ്റവും ടോപ്പിൽ കയറി കേട്ടോ. ഈ പുതുനിലയത്തിൻ്റെ, അങ്ങനെ ആയിരുന്നു പേര്, ആ അങ്ങനെ തന്നെ ആയിരുന്നു, പുതുലയം. ആ അത് തന്നെ പുതുലയം. നമ്മൾ ഈ പറയുന്ന വാഗമൺ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് മൂന്ന് കിലോമീറ്റർ ആട്ടോ ഇങ്ങോട്ടുള്ള ഒരു ദൂരം. അപ്പോൾ ഈ സൈഡിലൊക്കെ ആയിട്ട് ബൗണ്ടറി തിരിച്ചതുപോലെ കല്ലൊക്കെ കെട്ടിയിട്ടുണ്ട്. ആരുടെയൊക്കെ സ്ഥലമാണോ സ്ഥലമാണോ എന്താണോ കാര്യങ്ങളൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. ഇത് ഇങ്ങോട്ട് നോക്കിയേ, വാഗമൺ വ്യൂ നോക്കിയേ, മലനിരകളുടെ ഗംഭീര കാഴ്ച. ആഹാ, നൈസല്ലേ? അപ്പോൾ നമ്മൾ എന്തൊക്കെയായാലും നമ്മൾ ഈ ഒരു മലയുടെ മുകളിലോട്ട് കയറിയത് നഷ്ടമായില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ താഴത്ത് ഈ പാറപ്പുറത്ത് ഈ നമ്മൾ കയറിയ ഈ പാറയുടെ അടിവശത്തായിട്ട് ദേ ഞാൻ ഒരു കുട പിടിച്ചിട്ടുണ്ട് ക്യാമറ നനയാതിരിക്കാനായിട്ട്. നല്ല കാറ്റുണ്ട്, മിക്കവാറും കുട പോകണ ലക്ഷണം കാണുന്നുണ്ട്. എന്നാലും ഫ്രണ്ട്സ് കിടുവാട്ടോ. താഴത്ത് പത്തറുപത് വീടുകൾ ഈ പാറപ്പുറത്തുണ്ട്. നല്ല കാഴ്ചയാണ് കേട്ടോ. അപ്പം നമ്മളിനി താഴത്തോട്ട് ഇറങ്ങുക കേട്ടോ. കയറിയതുപോലെ എളുപ്പമല്ല ഇറക്കം. അതായത് ഈ മഴ പെയ്തിട്ടേ ചെറിയ തെന്നലുണ്ട്. അപ്പോൾ നമ്മൾ വന്ന വഴി ഏതാണെന്ന് മറന്നുപോയി, എല്ലാം ഒരുപോലെ ഇരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തൊക്കെയായാലും താഴെ ഇറങ്ങണം. ആ സൈഡ് വഴി ഇറങ്ങാം, അല്ലെങ്കിൽ ഈ ആ മെയിൻ റോഡ് റോട്ടിലോട്ട് നമുക്ക് വേണമെങ്കിൽ കയറാവേ. ഈ സൈഡ് ആ മതിൽ ചാടി കടന്നാൽ റോട്ടിലെത്താൻ പറ്റുമെന്ന് തോന്നുന്നു. ഇല്ല കേട്ടാ, ഇച്ചിരി ഹൈറ്റ് ഉണ്ട്. നമ്മൾ ഈ കോടമഞ്ഞൊന്നും ഇല്ലായിരുന്നെങ്കിലുണ്ടല്ലോ നല്ലൊരു വ്യൂ കിട്ടിയേനെ ഇവിടെ. നമുക്ക് എന്തൊക്കെയാലും താഴെ ഇറങ്ങാം. താഴത്തൊരു ചേട്ടായി ഉണ്ടേ. ഞാൻ വന്ന വഴി തന്നെ ഞാൻ ഈ ക്യാമറയായിട്ടൊക്കെ പിടിച്ചു വന്നപ്പോഴത്തേക്കും ആ ചേട്ടായിക്ക് ആകെ സംശയമായി, ഞാൻ എന്തിൻ്റെ വീഡിയോ എടുക്കുവാണ്. അങ്ങനെയാണ് പുള്ളിക്കാരൻ്റെ പ്ലോട്ടിൽ പുള്ളിക്കാരൻ അവിടെ ജെ സി ബി കൊണ്ട് വർക്ക് നടത്തുവാണ്. ഇനി അതിനെതിരെ എന്തെങ്കിലും നമ്മൾ പറയാനായിട്ട് വന്നതാണോ, മീഡിയക്കാരാണോ? ആകെ പുള്ളിക്ക് ആകെ വട്ടായി. പിന്നെ ചേട്ടായിയോട് ഞാൻ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞു കൊടുത്തു. നമ്മൾ ഇന്നതുപോലെ ട്രാവൽ വ്ലോഗാണ്, ചേട്ടായിക്ക് യാതൊരുവിധ ഉപദ്രവവും ഇല്ല നമ്മൾ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ താഴത്തോട്ട് ഇറങ്ങാം കേട്ടോ. ഇനി ക്യാമറയും പിടിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വീഴും. അപ്പോൾ ശരിയെന്നാ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് സെൻറ്റിന് ഒന്നര ലക്ഷം രൂപ വിലയുള്ള മതിപ്പ് വിലയുള്ള സ്ഥലങ്ങളായിരുന്നു കേട്ടോ. ഈ പാറപ്പുറം പാറപ്പുറമാണെന്ന് കുറച്ച് വില കുറവൊന്നുമില്ല, നല്ല വിലയുള്ള സ്ഥലമാണേ. അതും വാഗമണിൽ ഈ തൊട്ടടുത്ത് ആയതുകൊണ്ട് ആണെന്നാണ് ആ ചേട്ടായി പറഞ്ഞത്. മിണ്ടാതിരിയടാ, അവിടെ ഒരു പട്ടി നമ്മളെ കുരയ്ക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.